മലയാളത്തിൽ അരങ്ങേറി തമിഴകം കീഴടക്കിയ നടിയാണ് അംബിക. അംബികയുടെ സഹോദരി രാധയും തമിഴകവും തെലുങ്കും കീഴടക്കി. അംബിക മലയാളവും തമിഴും തെലുങ്കും കീഴടക്കി. അംബിക മലയാളത്തിൽ ആദ്യകാലങ്ങളിൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിരുന്നു. ചോറ്റാനിക്കര അമ്മ എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് അംബിക അരങ്ങേറ്റം നടത്തിയത്. പിന്നീട് വിടരുന്ന മൊട്ടുകൾ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചു. സീത എന്ന ചിത്രത്തിലാണ് ആദ്യമായി നായിക വേഷത്തിൽ എത്തിയത്. അംബികയെ മലയാളത്തിൻ്റെ തരംഗമാക്കി മാറ്റുന്നത് 1999 റിലീസ് ചെയ്ത ലജ്ജാവതി എന്ന ചിത്രമാണ്. ജി പ്രേംകുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രം ഒരു എ ചിത്രമായിരുന്നു. അംബികയുടെ നായകനായി അഭിനയിച്ചത് കൃഷ്ണചന്ദ്രൻ. രതിനിർവേദത്തിലൂടെ കൃഷ്ണചന്ദ്രന് ഒരു രതിച്ചെറുക്കൻ്റെ ഇമേജ് കിട്ടിയ കാലം. ആ കാലത്ത് രതിനിർവേദത്തെ പിന്തുടർന്നു വന്ന ചിത്രമായിരുന്നു ലജ്ജാവതി. അംബിക ശരീരപ്രദർശനം നന്നായി നടത്തിയ ചിത്രം എന്ന് വേണമെങ്കിൽ ലജ്ജാവതിയെ വിശേഷിപ്പിക്കാം. മഴ പെയ്തു പെയ്തു മണ്ണ് കിളിർത്തു തുടങ്ങിയ ഗാനങ്ങളൊക്കെ ഈ ചിത്രത്തിലുണ്ട്. കൗമാരപ്രണയവും കൗമാരകാമവുമായിരുന്നു ലജ്ജാവതിയുടെ ഇതിവൃത്തം. അംബികയും കൃഷ്ണചന്ദ്രനും ഇഴുകിച്ചേർന്ന് തന്നെ ലജ്ജാവതിയിൽ അഭിനയിച്ചു. ലജ്ജാവതി വലിയ ഹിറ്റായി മാറി. ഇതോടെ അംബിക യുവാക്കളുടെ സ്വപ്നസുന്ദരിയായി മാറി. പക്ഷേ പിന്നീട് മലയാള സിനിമയിൽ അംബിക വലുതായി സെക്സി വേഷങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. തമിഴിലെത്തിയപ്പോൾ ഉടുതുണിയുരിയാൻ അംബിക തയ്യാറായി. കമൽഹാസൻ അംബിക ജോഡികൾ വളരെ ഹിറ്റായി മാറി. കാക്കിച്ചട്ടൈ, വിക്രം, കാതൽ പരിശ്, സകലകലാവല്ലഭൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ കമൽഹാസനോടൊപ്പം വളരെ സെക്സിയായി അംബിക അഭിനയിച്ചു. തെലുങ്കിൽ ചിരഞ്ജീവിക്കൊപ്പവും വളരെ സെക്സിയായാണ് അംബിക അഭിനയിച്ചത്. തമിഴ്നാട്ടിൽ അംബിക ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടികളിൽ ഒരാളായി മാറി. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന തെന്നിന്ത്യൻ നടികളിൽ ഒരാളായി മാറി. അംബികയ്ക്ക് പിന്നാലെ സഹോദരി രാധയുമെത്തി തമിഴ് സിനിമയിൽ. രാധയും മേനിയഴക് പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ ഒട്ടും വിമുഖത കാണിച്ചില്ല. രാധയും യുവാക്കളുടെ സ്വപ്ന നായികയായി തന്നെ മാറി. രാധയും തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കീഴടക്കി. പക്ഷേ മലയാള സിനിമയിൽ അംബികയ്ക്ക് ലഭിച്ചതെല്ലാം പിന്നീട് ഈ ലജ്ജാവതിക്ക് ശേഷം തമിഴിൽ തിളങ്ങുമ്പോൾ അംബിക മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുമായിരുന്നു. നല്ല വേഷങ്ങൾ കിട്ടുമ്പോൾ അവർ അഭിനയിക്കാൻ എത്തുമായിരുന്നു. അതിൽ ലഭിച്ചതെല്ലാം നല്ല വേഷങ്ങൾ തന്നെയായിരുന്നു. സെക്സിയായ ഒരു വേഷത്തിൽ അംബിക വലുതായി അഭിനയിച്ചിട്ടില്ല. തമിഴിലും തെലുങ്കിലും സൂപ്പർ താരമായ ശേഷം, സൂപ്പർ നടിയായ ശേഷം രാജാവിൻ്റെ മകൻ, ഒരു നോക്ക് കാണാൻ തുടങ്ങിയ ചിത്രങ്ങൾ, രാജാവിൻ്റെ മകൻ, ഒരു നോക്ക് കാണാൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അംബിക അഭിനയിച്ചിട്ടുണ്ട്. അതിലൊന്നും അംബിക ശരീര പ്രദർശനം നടത്തിയില്ല. മലയാള സിനിമയായിരുന്നു അംബികയ്ക്ക് ഇഷ്ടം. അതവർ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കണമെങ്കിൽ ശരീര സൗന്ദര്യം കാണിക്കണമായിരുന്നു തമിഴ്നാട്ടിലും തെലുങ്കിലും. പ്രതിഫലവും മലയാളത്തെക്കാൾ വളരെ കൂടുതൽ. അതൊക്കെയാണ് അംബികയെ കൊണ്ട് രതിരംഗങ്ങൾ അഭിനയിക്കാൻ പ്രേരിപ്പിച്ചത്. അംബികയുടെ സ്വകാര്യ ജീവിതവും വലിയ വിവാദമായി മാറി. രണ്ട് വിവാഹം കഴിച്ചു, രണ്ടും ഡിവോഴ്സ്ഡായി. പിന്നീട് ഒരു തമിഴ് നടനുമൊത്ത്, ഒരു തമിഴ് ഹാസ്യ നടനുമൊത്ത് അംബിക ലിവിങ് ടുഗദർ ബന്ധം നടത്തിയതായി വാർത്ത വന്നു. അംബിക അമിത മദ്യാസക്തിക്ക് അടിമയാണെന്ന വാർത്ത വന്നു. ഇങ്ങനെയൊക്കെയുള്ള പല വാർത്തകൾ അംബികയെ ചുറ്റിപ്പറ്റി ഉണ്ടായി. ഇതൊക്കെ സത്യമാണോ അസത്യമാണോ എന്നറിയില്ല. പക്ഷേ അംബികയെ പറ്റിയുള്ള ഗോസിപ്പുകൾക്ക് ഇന്നും പഞ്ഞമില്ല. അക്കാലത്ത് അംബികയെ നായികയാക്കി ഒരു നോവൽ തന്നെ ഇറങ്ങി. നീലത്താമര എന്നായിരുന്നു ആ നോവലിന്റെ പേര്. അംബിക അഭിനയിച്ച ചിത്രത്തിന്റെ പേരും നീലത്താമര എന്നായിരുന്നു. യൂസഫ് അലി കേച്ചേരിയും MDയും ചേർന്നൊരുക്കിയ നീലത്താമര. ആ ചിത്രത്തിന്റെ പേര് വെച്ചാണ് നോവൽ ഇറങ്ങിയത്. അതൊക്കെ മലയാളത്തിലെ കൗതുകകരമായ ചരിത്രം. ക്രിസ്റ്റഫർ എന്ന പേരുള്ള ഒരാളാണ് ആ നോവൽ എഴുതിയത്. അയാൾ അക്കാലത്ത് ഇതുപോലെയുള്ള സെക്സ് നോവലുകൾ എഴുതുന്നതിൽ വിദഗ്ധനായിരുന്നു. വലിയ വിലയായിരുന്നു ഒരു പുസ്തകത്തിന്, 100 രൂപയൊക്കെ ആയിരുന്നു. അതൊക്കെ ഒരു കാലത്തെ മലയാള സിനിമയുടെ കൗതുകകരമായ ചരിത്രമാണ്.